നമസ്കാരം, ഡോക്ടർ ഡോക്ടറിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ശാരീരികവും മാനസികവുമായ ആരോഗ്യരക്ഷയ്ക്ക് ആയുർവേദം വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്. കേരളത്തിന്റെ പരമ്പരാഗത ആരോഗ്യ സംരക്ഷണ മാർഗമാണ് കർക്കിടക ചികിത്സ എന്ന് പറയുന്നത്. ആയുർവേദ ചികിത്സയ്ക്ക് ഏറ്റവും അനുയോജ്യമായ സമയം കർക്കിടകമാണ്. കർക്കിടക ചികിത്സയെക്കുറിച്ചാണ് ഇന്ന് ഡോക്ടർ ഡോക്ടറിൽ സംസാരിക്കുന്നത്. ഈ വിഷയത്തിൽ നമ്മളോട് സംസാരിക്കുന്നത് Kannur Ayurvedic multi speciality hospital and yoga research സെന്ററിലെ ഡോക്ടറും റിട്ടയർഡ് ആയുർവേദ DMOയുമായ ഡോക്ടർ KP Vinod ബാബുവാണ്. ഡോക്ടർ നമസ്കാരം.
നമസ്കാരം.
ഡോക്ടർ ഡോക്ടറിലേക്ക് സ്വാഗതം.
Thank you.
കർക്കിടകമാണ്, പലരും കർക്കിടക ചികിത്സ ഒക്കെ തുടങ്ങിക്കഴിഞ്ഞു. കുറേ പേർക്ക് അറിയാം എന്താണ് ഈ കർക്കിടക ചികിത്സ എന്ന്, കുറേ പേർക്ക് അറിയില്ല. എന്താണ് ശരിക്കും ഈ കർക്കിടക ചികിത്സ എന്ന് പറയുന്നത്?
ആയുർവേദത്തിൽ പണ്ട് മുതലേ സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഈ കർക്കിടക ചികിത്സ എന്ന് പറയുന്നത്. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ആയുർവേദം അപ്രോച്ച് ചെയ്യുമ്പോൾ എല്ലാവരും രോഗമുള്ളവർ പോലും പലപ്പോഴും ചോദിക്കും, ഞാൻ കർക്കിടകത്തിൽ ചികിത്സയ്ക്ക് വന്നാൽ മതിയോ എന്ന്. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം അത്രത്തോളം ജനങ്ങളിൽ രൂഢമൂലമായിട്ടുണ്ട്. ഇപ്പം നമുക്ക് ചെയ്യേണ്ടത്, ഈ കർക്കിടകം എന്ന് പറയുന്നത് നമ്മളുടെ ഇമ്മ്യൂണിറ്റി ഏറ്റവും കൂടുതൽ കുറയുന്നൊരു കാലമാണ്. അതായത് ഒരു ഹോട്ട് സീസൺ ഏപ്രിൽ മെയ് ഒക്കെ കഴിഞ്ഞ് നമ്മളൊരു മഴക്കാലത്തേക്ക് പോകുന്നതിന് മുമ്പ് കുറേ രോഗങ്ങൾ വരാൻ സാധ്യതയുള്ള മഴക്കാല രോഗങ്ങൾ എന്ന് പറയുന്നതും ജീവിതശൈലി രോഗങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നതാണ്. അപ്പോൾ പലപ്പോഴും വൈറസ് പോലുള്ള ആക്രമണങ്ങൾ നമുക്ക് കൂടുതലുണ്ടാവും, വൈറസ് കൊണ്ടുണ്ടാകുന്ന രോഗങ്ങളുണ്ടാവും. ഇതൊക്കെ നമുക്ക് സംഭവിക്കുന്നത് നമ്മുടെ ഇമ്മ്യൂണിറ്റി സിസ്റ്റത്തിൽ വരുന്ന തകരാറ് കൊണ്ടാണ്. അതായത് നമ്മുടെ ബലം കുറയുന്ന കാലം എന്നാണ് ഞങ്ങൾ പറയുക കർക്കിടകം. എല്ലാവരുടെയും ശരീരത്തിൻ്റെ ബലം കുറയുന്ന കാലം. ഈ സമയത്താണ് ശരീരം ഏറ്റവും കൂടുതൽ പോഷിപ്പിക്കേണ്ടത്. അങ്ങനെ പോഷിപ്പിക്കുന്നത് ഒരു കാലത്ത് നമ്മൾ ഈ കർക്കിടക കാലത്ത് പോഷണം ചെയ്യുമ്പോൾ വർഷങ്ങളോളം നമുക്കതിൻ്റെ ഇമ്മ്യൂണിറ്റി കിട്ടും, ഇമ്മ്യൂൺ സിസ്റ്റം പെർഫെക്റ്റ് ആയിരിക്കും. അതുകൊണ്ട് രോഗപ്രതിരോധ ശക്തി നമുക്ക് ആർജിക്കാൻ പറ്റും. മാത്രമല്ല രോഗമുള്ളവർക്കാണെങ്കിൽ പോലും ഈ സമയത്ത് റെസ്റ്റ് എടുത്ത് ചികിത്സിക്കാനുള്ള ഒരവസരമാണിത്. എന്ന് വെച്ചാൽ മഴക്കാലത്ത് അധികം ജോലിയൊന്നും ഉണ്ടാവില്ല.
അതെ,
പിന്നെ മാത്രമല്ല പണ്ട് മുതലേ പറയുന്നത് പഞ്ഞമാസകാലമാണ് കർക്കിടകം. പലപ്പോഴും ആളുകൾക്ക് സ്വാഭാവികമായിട്ടും ജോലിക്ക് പോകാൻ പറ്റാതാവുമ്പം അതിൻ്റേതായിട്ടുള്ള വിഷമങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ സമയത്ത് വരുന്ന രോഗങ്ങളെ പ്രതിരോധിക്കാനും രോഗം വരാതിരിക്കാനുമുള്ള ഒരു കാലമാണ് കർക്കിടകം. അത് നമ്മുടെ ശരീരത്തിൻ്റെ ബലം നമുക്ക് ഇല്ലാതാവുന്നു. ബലം ഇല്ലാതാവുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മ്യൂൺ സിസ്റ്റം ഇല്ലാതാവുന്നു, ശരിയായി പ്രവർത്തിക്കാത്തതുകൊണ്ട് വരുന്ന അസുഖങ്ങളെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യുകയും ചെയ്യാം, ക്യൂർ ചെയ്യുകയും ചെയ്യും.
ഈ എത്ര തരത്തിലുണ്ട് ഈ കർക്കിടക ചികിത്സ എന്ന് പറയുന്നത്?
കർക്കിടക ചികിത്സ ഞാനിപ്പോൾ ആദ്യം ഇതിൽ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഒന്ന് രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ കർക്കിടകത്തിൽ നമ്മൾ ചികിത്സിക്കുന്ന ഒരു രീതിയുണ്ട്.
രോഗമില്ലാത്തവർക്ക്, അതായത് ഇപ്പോൾ പലപ്പോഴും നിങ്ങൾ കേട്ടിട്ടുണ്ടാകും ആയുർവേദത്തിൽ സുഖചികിത്സയ്ക്ക് പോകുമെന്ന്. അപ്പം സുഖചികിത്സ എന്ന് പറയുന്നത് ശരിക്കും രോഗപ്രതിരോധത്തിനുള്ള മാർഗമാണ്. അപ്പോൾ ഈ രോഗപ്രതിരോധം നമുക്ക് കൃത്യമായിട്ട് ചെയ്യാവുന്ന ഒരു കാലമാണ് കർക്കിടകം. അങ്ങനെ രണ്ട് തരത്തിലാണ് നമുക്ക് ചികിത്സ, കർക്കിടകത്തിലുള്ള ചികിത്സയുള്ളത്. രോഗം വന്നവർക്കുള്ള രോഗചികിത്സയും രോഗമില്ലാത്തവർക്കുള്ള സുഖചികിത്സ അല്ലെങ്കിൽ റെജുവിനേഷൻ തെറാപ്പി എന്നൊക്കെ പറയും. നമ്മുടെ ശരീരം പോഷിപ്പിക്കാനുള്ള ചികിത്സ. ഇതാണ് രണ്ട് തരത്തിലാണുള്ളത്.
അങ്ങനെ രണ്ട് തരത്തിലുള്ള ചികിത്സയാണുള്ളത്.
അതെ.
ഈ കർക്കിടക മാസത്തിന്റെ ഒരു പ്രാധാന്യം എത്രത്തോളം ഉണ്ട്? സാറ് പറഞ്ഞു പഞ്ഞമാസമാണ് കർക്കിടകം, ശരീരം ഒരുപാട് ഇളതാവുന്ന ഒരു സമയമൊക്കെ ആണെന്ന് പറഞ്ഞു. കർക്കിടക മാസത്തിന്റെ പ്രാധാന്യം എത്രത്തോളം?
കർക്കിടകത്തിൽ തീർച്ചയായിട്ടും പ്രാധാന്യമുണ്ട്. ശരിക്കും ആധാനകാലം വിസർഗകാലം എന്നൊക്കെ ഞങ്ങൾ പറയും. ആധാനം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാം കിട്ടുന്ന ഒരു ശക്തി നമുക്ക് ആർജിക്കേണ്ട ഒരു കാലമാണ്. വിസർഗകാലം എന്ന് പറയുന്നത് നശിക്കുന്ന കാലമാണ്. അപ്പോൾ ഈ സമയത്ത് കർക്കിടകത്തിൽ നമ്മളെ ശരീരമെല്ലാം, ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഇമ്മ്യൂൺ സിസ്റ്റമൊക്കെ മോശമായിരിക്കുന്നുണ്ട്, പല അസുഖങ്ങളും വരാനുള്ള സാധ്യത, ശരീരം പോഷണം ഇല്ലാത്ത ഒരവസ്ഥ.
അതെ
അപ്പോൾ അതുകൊണ്ടാണ് ഈ കർക്കിടകത്തിന് വളരെ പ്രാധാന്യം വന്നിട്ടുള്ളത്. പിന്നെ മാത്രമല്ല, കർക്കിടകത്തിൽ ചികിത്സ എടുക്കുമ്പോൾ രോഗികളാണെങ്കിലും ഇപ്പം നമ്മൾ ചൂടുള്ള ചികിത്സകളൊക്കെ ആയിരിക്കും. ഈ അഭ്യംഗം, അതായത് എണ്ണ തേപ്പ് കുളി, കിഴി, ഞവരക്കിഴി, ശിരോധാര എന്നൊക്കെ പറയും. ഇതൊക്കെ ശരീരത്തിന് ചൂടുണ്ടാക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ ഈ ചൂടുള്ള സമയത്ത് ചൂട് കാലത്ത് ചെയ്യുന്നതിനേക്കാൾ കുറച്ചും കൂടി ആക്സെപ്റ്റബിൾ ആയിരിക്കും ഈ കർക്കിടകത്തിൽ ചെയ്യുമ്പോൾ. എന്ന് വെച്ചാൽ അന്തരീക്ഷവും തണുത്തിരിക്കും, നമ്മുടെ ശരീരവും അതിന് റെഡി ആയിരിക്കും.
അതെ.
അപ്പം റെസ്റ്റ് എടുത്തിട്ട് ചികിത്സ ചെയ്യാൻ പറ്റിയൊരു കാലമാണ് കർക്കിടകം. അതുകൊണ്ടാണ് കർക്കിടകത്തിന് ഇത്ര പ്രാധാന്യം വന്നിട്ടുള്ളത്.
ഈ കർക്കിടക മാസവും ഈ കർക്കിടക ചികിത്സയും ഈ രോഗപ്രതിരോധ ശേഷിയും തമ്മിലൊക്കെ ഉള്ള ഒരു ബന്ധം ഏത് തരത്തിലാണ്?
കർക്കിടക ചികിത്സയിൽ ചെയ്യുന്ന രോഗം, അതായത് രോഗമില്ലാത്ത ഒരാൾക്ക് രോഗപ്രതിരോധ ശക്തി ഉണ്ടാക്കുവാനുള്ള ഒരു ചികിത്സയാണ് നമ്മൾ ചെയ്യുന്നത്. അതിൽ ആയുർവേദത്തിലുള്ള എല്ലാ പഞ്ചകർമ്മ ചികിത്സകളും നമ്മൾ ചെയ്യാറുണ്ട്. പഞ്ചകർമ്മം എന്ന് പറയുന്ന ചികിത്സ അതിനി വരുന്നുണ്ട്, അടുത്ത് നാം കുറച്ചും കൂടി എക്സ്പ്ലെയിൻ ചെയ്യാം.
അതെ,
പക്ഷേ എല്ലാ ചികിത്സകളും ചെയ്യുന്ന ഒരു സമയമാണിപ്പോൾ. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ ആക്സെപ്റ്റ് ചെയ്യുമ്പോൾ നമ്മളുടെ പ്രതിരോധ ശക്തി വളരെയധികം വർദ്ധിക്കും. അങ്ങനെ പ്രതിരോധ ശക്തി വർദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ആ വർഷം, ഇപ്പോൾ ഒരു കർക്കിടകം ചെയ്ത് അടുത്ത കർക്കിടകം വരെ, അങ്ങനെയാണ് നമ്മൾ പറയുക, ഒരു കർക്കിടകത്തിൽ ചെയ്യുന്ന ഈ കർക്കിടക ചികിത്സ അടുത്ത കർക്കിടകം വരെ നമ്മളെ സംരക്ഷിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രതിരോധ ശക്തിയാണ് നമുക്ക് കിട്ടുക. അതേസമയം രോഗമുള്ളവർക്കാണെങ്കിൽ രോഗത്തിനുള്ള ചികിത്സ, അത് പക്ഷേ ആ രോഗത്തിനനുസരിച്ച് ചിലപ്പോൾ റിപ്പീറ്റ് ചെയ്യേണ്ടി വരാം.
രോഗമുള്ളവർക്ക് അതിനുള്ള ചികിത്സ.
പക്ഷേ ഈ പ്രതിരോധ ശക്തിക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന ചികിത്സ നമുക്ക് അടുത്ത കർക്കിടകത്തിൽ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അത് സാധാരണ ഒരു പർട്ടിക്കുലർ പീരീഡ് ഉണ്ട്, 7 ദിവസം, 14 ദിവസം, 21 ദിവസം, 28 ദിവസം എന്നൊക്കെ പറഞ്ഞാൽ. അത് രോഗികൾക്ക് ആവശ്യമുള്ള അതിനകത്ത് സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ വരുന്നതാണല്ലോ. അപ്പോൾ അവർ രോഗികൾ പറയുന്നതിനനുസരിച്ചാണ് നമ്മളിപ്പോൾ ചികിത്സ പറയാറ്. പ്രത്യേകിച്ച് ആർക്കെങ്കിലും ഇന്ന ദിവസം ഇത്ര ദിവസം തന്നെ ചെയ്യണമെന്ന് പറയുകയാണെങ്കിൽ അത് നമ്മൾ ആദ്യം തന്നെ അറിയിക്കും. അതായിരിക്കും നല്ലത്.
ഓക്കെ. അതുപോലെ ഈ കർക്കിടക ചികിത്സയിൽ ഡോക്ടർ നേരത്തെ പറഞ്ഞു ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പഞ്ചകർമ്മ ചികിത്സ എന്ന് പറയുന്നത്.
അതെ അതെ.
അതിനെക്കുറിച്ചൊന്ന് വ്യക്തമാക്കാം.
ഈ ശരിക്കും പഞ്ചകർമ്മ ചികിത്സ എന്ന് പറയുന്നത് പലർക്കും കേട്ടറിവുള്ളത് എന്താണെന്ന് വെച്ചാൽ പഞ്ചകർമ്മ ചികിത്സ എന്ന് പറഞ്ഞാൽ ഉഴിച്ചിൽ എന്നാണ് മനുഷ്യരുടെ അല്ലെങ്കിൽ നമ്മുടെ സാധാരണക്കാരുടെ ഇടയിലുള്ള മനസ്സിലുള്ളത്. പഞ്ചകർമ്മ ചികിത്സ എന്ന് പറഞ്ഞാൽ 5 തര, പഞ്ച എന്ന് പറഞ്ഞാൽ അത് സാൻസ്ക്രിറ്റ് വേർഡാണ്, 5 തരത്തിലുള്ള ചികിത്സയാണ്. ഈ 5 തരത്തിലുള്ള ചികിത്സ ചെയ്യണമെങ്കിൽ ശരിക്കൊരു 10-35 ദിവസം നമ്മൾ അതിനുവേണ്ടി തയ്യാറാവണം. അതിൽ വമനം എന്ന് പറഞ്ഞാൽ ഛർദ്ദിപ്പിക്കുക, വിരേചനം എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ നിന്ന് വയറിളക്കിയിട്ടുള്ള ചികിത്സയാണ്, വസ്തി എന്ന് പറയുന്ന ചികിത്സയുണ്ട്. വമനം, വിരേചനം, വസ്തി, രക്തമോക്ഷം, ഇത്തരത്തിലുള്ള ചികിത്സകളാണ് നമുക്കുള്ളത്. അതിൻ്റെ കൂടെ നസ്യവും വരും. ഈ നസ്യം എന്ന് പറഞ്ഞാൽ മൂക്കിലൂടെ മരുന്നിട്ടിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള ചികിത്സകളൊക്കെ ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് നമുക്ക് കുറേ ചികിത്സകൾ ചെയ്യണം. ഈ പഞ്ചകർമ്മം ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ കുറച്ച് രോഗിയെ തയ്യാറാക്കേണ്ടതുണ്ട്. തയ്യാറാക്കുന്നതിനുള്ള ചികിത്സകളാണ് ഉഴിച്ചിൽ പിഴിച്ചിൽ എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ വരിക. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ആക്ച്വലി ഈ പഞ്ചകർമ്മം പ്രയോഗിക്കുക. ഈ പഞ്ചകർമ്മം എന്ന് പറയുന്നത് ഡീടോക്സിഫിക്കേഷൻ തെറാപ്പി എന്നാണ് പറയുക. ശരീരത്തിലുള്ള എല്ലാ ദോഷങ്ങളെയും കളയുവാനുള്ള ഒരു ചികിത്സയാണ് പഞ്ചകർമ്മ ചികിത്സ.
ഏകദേശം അതിന് എത്ര ദിവസമാണ് എടുക്കുന്നത്?
ഒരു 35 ദിവസത്തോളമെങ്കിലും വേണ്ടി വരും.
ദിവസം. ഓക്കെ.
അങ്ങനെ ചെയ്യുന്ന ചികിത്സ കൊണ്ട് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിലുള്ള ദോഷങ്ങൾ കംപ്ലീറ്റ് മാറിയിട്ട് ഒരു പുതുജീവൻ നമുക്ക് കിട്ടുക ചെയ്യുന്നത്. അതുകൊണ്ട് പുതിയൊരാളായിട്ട് മാറും.
പുതിയൊരാളായി മാറും.
അപ്പോൾ ആ ചികിത്സ ചെയ്ത് കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് പ്യൂരിഫിക്കേഷൻ തെറാപ്പി എന്നൊക്കെയാണ് അതിന് പറയുക. അപ്പോൾ രോഗമുള്ളവർക്കും അത് സെലക്ട് ചെയ്യാം, രോഗമില്ലാത്തവർക്കും സെലക്ട് ചെയ്യാം.
അതുപോലെ ഈ ജീവിതശൈലി രോഗങ്ങൾക്ക് ഈ കർക്കിടക ചികിത്സ ഫലപ്രദമാണോ? എത്രത്തോളം ഫലപ്രദം?
തീർച്ചയായും ജീവിതശൈലി രോഗങ്ങൾ ഒന്ന്, വ്യായാമത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. എല്ലാ രോഗങ്ങൾക്കും വ്യായാമത്തിന് പ്രാധാന്യമുണ്ട്. അതുമാതിരി ചികിത്സയ്ക്കും പ്രാധാന്യമുണ്ട്. ഈ കർക്കിടക ചികിത്സ പോലുള്ള ചികിത്സകളും പ്രാധാന്യമുണ്ട്. ഈ രണ്ടും കൂടെ, അതായത് വ്യായാമം ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാലമാണ് തണുപ്പ് കാലം അല്ലെങ്കിൽ കർക്കിടക കാലം. ഈ നമുക്ക് ശക്തിക്ക്, നമ്മൾക്ക് എത്ര ശക്തിയുണ്ടോ അത്ര ശക്തിക്കനുസരിച്ച് നമുക്ക് ചെയ്യാം. ചൂടുകാലത്ത് ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ എക്സസൈസും വ്യായാമവും ഒക്കെ നമുക്ക് കർക്കിടക കാലത്തിൽ ചെയ്യാം. അപ്പം അത്തരത്തിലുള്ള ചികിത്സ ചെയ്യുമ്പോൾ നമുക്ക് വ്യായാമ ചികിത്സയും അതോടൊപ്പം ഔഷധ ചികിത്സയും ഒരുമിച്ച് കൺജോയിൻ ചെയ്തിട്ട് ഒരു ജോയിൻ ചെയ്തിട്ട് ചെയ്തു കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു അവസരമാണ് ഇത്. അങ്ങനെയാണ് നമുക്ക് ഇത് കൂടുതൽ പ്രാവർത്തികമാക്കാൻ പറ്റുക.
അതുപോലെ ഈ കർക്കിടക മാസത്തിൽ ഈ ചികിത്സയോടൊപ്പം തന്നെ ഔഷധങ്ങൾക്കും വളരെയധികം പ്രാധാന്യമുണ്ട്.
തീർച്ചയായും നമ്മൾ ആയുർവേദത്തിൽ നിങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും, അരിഷ്ടം, ആസവം, ലേഹ്യം, ഘൃതം, പിന്നെ ചൂർണങ്ങൾ, പൊടികളൊക്കെ.
അതിനെക്കുറിച്ചൊന്ന് പറയാം.
അപ്പോൾ ഈ കർക്കിടക കാലത്ത് ഓരോ ആളുകളുടെയും ശരീരം, ഇപ്പം നിങ്ങൾക്ക് കേട്ടിട്ടുണ്ട് ആയുർവേദത്തിൽ സാധാരണ നമ്മൾ പറയുക വാദം, പിത്തം, കഫം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അതൊരു കോൺസ്റ്റിറ്റ്യൂഷൻ, ഫിസിക്കൽ കോൺസ്റ്റിറ്റ്യൂഷനാണ്. ഇപ്പം നിങ്ങൾ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നിങ്ങൾ ഏത് പ്രകൃതിക്കാരാണെന്ന് നമുക്ക് പറയാൻ പറ്റും. അത്തരത്തിലുള്ള പ്രകൃതിക്കനുസരിച്ച് നമ്മൾ ഔഷധം സെലക്ട് ചെയ്യും. ചിലവർക്ക് കഷായങ്ങൾ മാത്രമായിരിക്കും വേണ്ടി വരിക, ചിലവർക്ക് അരിഷ്ടങ്ങൾ മാത്രം വേണ്ടി വരും, പിന്നെ ലേഹ്യങ്ങൾ വേണ്ടി വരും, ചൂർണങ്ങൾ വേണ്ടി വരും, പൊടികൾ വേണ്ടി വരും, ചില ഗുളികകളൊക്കെ വേണ്ടി വരും. അപ്പോൾ ഇത്തരത്തിലുള്ള ഔഷധങ്ങളുടെ പ്രയോഗവും നമ്മൾ രോഗിക്കനുസരിച്ചാണ് സെലക്ട് ചെയ്യുക. എല്ലാവർക്കും എല്ലാ മരുന്നൊന്നും ആവശ്യമില്ല. ഇപ്പോൾ രോഗമുള്ള ഒരാളാണ് വരുന്നതെങ്കിൽ ആ രോഗത്തിനനുസരിച്ചുള്ള ഔഷധങ്ങളാണ് നമ്മളിതിനകത്ത് സെലക്ട് ചെയ്യുക. രോഗമില്ലാത്തവർക്കാണെങ്കിൽ അവർക്ക് പോഷണം കിട്ടുന്ന രസായനം പോലുള്ള, അതായത് ഇപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ചവനപ്രാശ രസായനം എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. അതൊക്കെ ഒരു രസായന ഡ്രഗിൽ വരുന്നതാണ്. ഈ രസായനങ്ങളൊക്കെയാണ് നമ്മൾ കൂടുതൽ രോഗപ്രതിരോധ ശക്തിക്ക് കൂടുതൽ കൊടുക്കുക.
കർക്കിടക മാസം എന്ന് പറയുമ്പോൾ തന്നെ ആളുകളുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്ന ഒരു സംഭവമാണ് കർക്കിടക കഞ്ഞി എന്ന് പറയുന്നത്.
അതെ,
വിപണിയിൽ പലതരത്തിലുള്ള അതിൻ്റെ കിറ്റുകളൊക്കെ ലഭിക്കുന്നൊക്കെ ഉണ്ട്.
കിറ്റ്, അതെ അതെ
എന്താണ് ശരിക്കും ഈ കർക്കിടക കഞ്ഞി എന്ന് പറയുന്നത്? അതുപോലെ തന്നെ ഈ വിപണിയിൽ വരുന്ന കർക്കിടക കിറ്റുകളൊക്കെ വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റുന്നതാണോ?
പറയാം. കർക്കിടക കഞ്ഞി നമ്മൾ പറയുന്നത് നമുക്ക് പണ്ട് കാലത്ത് ആയുർവേദ ചികിത്സ ചെയ്യുമ്പോൾ, ഇപ്പോൾ പഞ്ചകർമ്മ ചികിത്സയൊക്കെ ചെയ്യുമ്പം പിന്നീട് നമ്മൾ ഭക്ഷണ രീതിയിൽ ഭയങ്കര സ്ട്രിക്റ്റായിട്ട് പറയാറുണ്ട്. അപ്പം ആദ്യം കഞ്ഞിവെള്ളം കുടിക്കുക, പിന്നെ കഞ്ഞി കുടിക്കുക, പിന്നെ ചോറിലേക്ക് മാറുക, പിന്നെ ഖരമായിട്ടുള്ള മറ്റാഹാരങ്ങളിലേക്ക് മാറുക. അതിനൊരു സമയമുണ്ട്. അപ്പോൾ ഒരു 15 ദിവസം അല്ലെങ്കിൽ 7 ദിവസം ചികിത്സ ചെയ്യുന്ന ആളോട് 14 ദിവസം നല്ലിരിക്കാന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ അതായത് ചികിത്സ കഴിഞ്ഞിട്ട് അവരുടെ ശരീരത്തിൻ്റെ ക്ഷീണമൊക്കെ മാറ്റി പോഷണം ഉണ്ടാക്കാനുള്ളതാണ്. ആ സമയത്താണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഈ കഞ്ഞിയുടെ പ്രയോഗം വരുന്നത്. കർക്കിടകത്തിൽ പ്രത്യേകിച്ച് കഞ്ഞിയുടെ പ്രയോഗം വരുന്നത് ഞാൻ പറഞ്ഞു, നമ്മുടെ ഇമ്മ്യൂണിറ്റി ഒക്കെ കുറച്ച് വളരെ മോശമായിട്ടിരിക്കുന്നൊരവസ്ഥ, നമുക്ക് ബലമില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ആ ബലം നമുക്ക് കിട്ടണമെങ്കിൽ ഒരു ലഘുവായിട്ടുള്ള ആഹാര രീതിയിൽ കൂടെ പോഷിപ്പിച്ച് കൊണ്ടുവരണം. അങ്ങനെ പോഷിപ്പിച്ച് കൊണ്ടുവന്നാൽ മാത്രമേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഈ കർക്കിടക സമയത്തും സാധാരണമായി ഭക്ഷണം കഴിക്കുന്ന ആളുകൾക്ക് കൂടുതൽ കൂടുതൽ എനർജി നഷ്ടപ്പെടുക, അല്ലെങ്കിൽ അവരുടെ ശരീരം ക്ഷീണിക്കുക, അല്ലെങ്കിൽ അവരുടെ ബലം നഷ്ടപ്പെടുന്ന ഒരു കാലമാണ്. അതിനാണ് ഈ കർക്കിടക കഞ്ഞി എന്ന് പറയുന്നത്. അതിന് കുറേ ഗ്രെയിൻസൊക്കെയാണ് നമ്മൾ കാര്യമായിട്ട് ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ച് ഞവരയരി, ചെറുപയർ, എല്ലാ ധാന്യങ്ങളും ഉപയോഗിക്കും. അതിൻ്റെ കൂടെ ഗ്രെയിൻസ് ഉപയോഗിക്കും, മില്ലറ്റ്സ് ഉപയോഗിക്കും. പിന്നെ അതോടുകൂടി ചില കഷായക്കൂട്ടുകളും അതിനകത്ത് വയ്ക്കും. എന്നിട്ട് ഈ കഷായത്തിലാണ് അരി വേവിക്കുക, ഞവരി അരി. എന്നിട്ട് അതിനകത്ത് മറ്റുള്ള ഇതും കൂടെ ഇട്ടതിന് ശേഷമാണ് ഔഷധക്കഞ്ഞി ഉണ്ടാക്കുന്നത്. ഉലുവയൊക്കെ വരുന്നതാണ് അതിനകത്ത്. അപ്പോൾ ഈ ഔഷധക്കഞ്ഞിയിൽ വളരെയേറെ പെട്ടെന്ന് ദഹിക്കാനുള്ളൊരവസ്ഥ നമ്മുടെ ശരീരത്തിനുണ്ടാക്കും. മാത്രമല്ല നമ്മുടെ ശരീരത്തിന് വയറിനൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല. നമ്മൾ നോൺ വെജിറ്റേറിയനും അല്ലെങ്കിൽ പച്ചക്കറിയിൽ തന്നെ എണ്ണകൾ കൂടുതൽ ഉപയോഗിക്കുന്ന ആഹാരങ്ങളൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ വയറൊക്കെ കേടുവരാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള അവസരങ്ങൾ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു രീതിയാണ് ഈ കർക്കിടക കഞ്ഞി. പിന്നെ നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന കർക്കിടക കഞ്ഞി എന്ന് പറഞ്ഞാൽ ഇന്നിപ്പം നമ്മൾ മരുന്ന് സെലക്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ISO പോലുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ട്, പിന്നെ GMP പോലുള്ള സർട്ടിഫിക്കേഷൻ ഉണ്ട്. അത്തരത്തിലുള്ള ഫാർമസികളെ നോക്കി വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. നമ്മൾ സാധാരണ ആരെങ്കിലുമൊക്കെ കൊണ്ടുതരുന്ന മരുന്ന് വാങ്ങിച്ച് കഴിക്കാണ്ടിരിക്കുകയാണ് നല്ലത്. അവർക്കതിൻ്റെ അനുഭവജ്ഞാനം ഉണ്ടാവില്ല. പ്രത്യേകിച്ചൊരു പൈസ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ അവരുടെ ഒരു വരുമാന മാർഗമായിട്ട് അതിനെ കാണുമ്പോൾ നമുക്കതിനെക്കുറിച്ച് അത്ര വിശ്വസിക്കാൻ പറ്റില്ല.
മാർഗമായിട്ട്.
പക്ഷേ നമ്മൾ നോക്കി വാങ്ങിക്കാം. നമുക്ക് ഇന്ന് എല്ലാ ഫാർമസികളിലും അംഗീകൃതമായിട്ടുള്ള ഫാർമസ്യൂട്ടിക്കൽസ് ഉണ്ട്. പിന്നെ വേണമെങ്കിൽ ഡോക്ടർമാരുടെ അടുത്ത് പോയിട്ട് നിങ്ങൾക്ക് എഴുതി വാങ്ങിക്കാം കർക്കിടക കഞ്ഞി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത്. അപ്പോൾ ഡോക്ടർമാർ കൃത്യമായൊരു പ്രിസ്ക്രിപ്ഷൻ തരും. അങ്ങനെ നിങ്ങൾക്ക് വീട്ടിലും ഉണ്ടാക്കാം. അപ്പം അത് കുറച്ചും കൂടെ വിശ്വസനീയമായിരിക്കും.
അതുപോലെ തന്നെ ഈ കർക്കിടക ചികിത്സയിൽ എന്തെല്ലാം കാര്യം ശ്രദ്ധിക്കണം? പലരും പല സ്ഥലങ്ങളിൽ ചികിത്സ തേടി പോകുന്നുണ്ട്, പലർക്കത് നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ ഈ ചികിത്സയിൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
അപ്പം ഞാൻ ഇതിനകത്ത് എന്താണ് പറയേണ്ടത്, ആയുർവേദ ചികിത്സ എന്ന് പറഞ്ഞാൽ ജനറലി എല്ലാവരും പറയാ ഒഴിയാൻ പോയി എന്നാണ്. ശരിക്കും ഉഴിച്ചിൽ മാത്രമല്ല ആയുർവേദത്തിലുള്ള ചികിത്സകൾ. അത് ജുഡീഷ്യലി നമ്മളത് ഉപയോഗിക്കണം. നമ്മൾ ഏത് ചികിത്സയാണ് നിങ്ങൾക്ക് ആവശ്യം അത് ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം ഡോക്ടർ പറയും ഇന്ന ഇന്നത് മാത്രമേ നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. പലപ്പോഴും എന്താണെന്ന് വെച്ചാൽ തീക്ഷ്ണമായിട്ടുള്ള ചികിത്സകളുണ്ട്, കിഴി പോലുള്ളതൊക്കെ. അപ്പോൾ കൂടുതൽ നമ്മുടെ ശരീരത്തിൽ ഉപയോഗിക്കാൻ പറ്റാത്തതിനേക്കാൾ കൂടുതൽ പ്രഷറൊക്കെ ഉപയോഗിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ പലപ്പോഴും അങ്ങനെ വരാറുണ്ട്. അപ്പോൾ അതൊരു കൺസൾട്ടേഷനൊന്നും ഇല്ലാതെ വെറുതെ ആരെങ്കിലും ഉഴിച്ചിൽക്കാരെ കൊണ്ടൊക്കെ ചികിത്സിപ്പിക്കുന്നത് കൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം നടുവേദനയുള്ള ആൾ കർക്കിടകത്തിൽ പോയി ചിലപ്പോൾ കിഴിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നടുവേദന കൂടും, അത് സ്വാഭാവികമാണ്. അപ്പോൾ അത് അവർക്ക് ചിലപ്പോൾ വേണ്ടത് ധാരയൊക്കെ ആയിരിക്കും.
ഓക്കെ,
ധാര, പിഴിച്ചിൽ പോലുള്ള ചികിത്സ, നസ്യം പോലുള്ള ചികിത്സകളൊക്കെ ആയിരിക്കും വേണ്ടി വരിക. അപ്പോൾ അതൊരു ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടറെ കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ ഇത്തരത്തിലുള്ള ചികിത്സ ചെയ്യിക്കാൻ പാടുള്ളൂ. അല്ലാതെ എല്ലാ ചികിത്സയും എല്ലാവർക്കും സൂട്ടബിൾ അല്ല. നമ്മൾക്കുള്ള അവസ്ഥ എന്താണെന്ന് അറിയില്ല. ഇപ്പോൾ സെർവിക്കൽ സ്പോണ്ടിലോസിസ്, ഇപ്പോൾ കഴുത്തിലുണ്ടാവുന്ന എല്ല് തേയ്മാനം ഇപ്പോൾ സ്വാഭാവികമാണ്.
അതെ അതെ,
അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് കിഴിയിട്ട് കഴിഞ്ഞാൽ അത് കൂടുതലായിട്ട് അത് മോശമാവുക ചെയ്യുക. അതുമാതിരി ലംബാർ സ്പോണ്ടിലോസിസ് എന്ന് പറയുന്ന അസുഖം, നടുവേദന എന്ന് പറയുന്ന നടുവിൻ്റെ ഡിസ്ക് തകരാറാവുക, ഇതിനൊക്കെ പോയിട്ട് കിഴിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അതിനെന്ത് ചികിത്സ വേണമെന്നുള്ളത് ഡോക്ടറെ കണ്ടതിന് ശേഷം കർക്കിടകത്തിൽ ചെയ്ത ഒരു കുഴപ്പവും വരില്ല. കൃത്യമായിട്ട് നിങ്ങൾക്ക് ചികിത്സ കഴിയാം. ചികിത്സ കഴിഞ്ഞതിന് ശേഷമുള്ള പോഷണക്രിയകൾ ഡോക്ടർമാർ പറഞ്ഞു തരും. പിന്നെ എടുക്കേണ്ട വ്യായാമ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ അത്തരത്തിലുള്ള വ്യായാമങ്ങളും ചികിത്സകളെ കൊണ്ടും നിങ്ങളുടെ ശരീരം പോഷിപ്പിക്കാവുന്നതാണ്.
വളരെ നന്ദി ഡോക്ടർ.
Okay
ഡോക്ടറിലെ അതിഥിയായി എത്തിയതിന്.
okay, thank you.
ഡോക്ടറിൻ്റെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു വിഷയമായി അടുത്ത ആഴ്ച കാണാം. നമസ്കാരം.
Okay.